Hi, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ പിടിച്ചു. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. വോയിസ് ഇപ്പോഴും റെഡി ആയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മൾ ഒരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ബോഡി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന, ഹെൽത്ത് പരമായിട്ടൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക്, വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന, വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാൾക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഓട്സ്. അപ്പം ഓട്സിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ഡെയിലി ലൈഫിൽ ഓട്സ് എങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കുന്നത് എന്നുള്ള ഒരു കുട്ടി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മളുടെ ഓട്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഒരു റോബസ്റ്റ്, അത്യാവശ്യം പഴുത്തിട്ടുള്ള റോബസ്റ്റ് ആവണം. പിന്നെ ഒരു 20-25 പീസസ് ഓഫ് കറുത്ത മുന്തിരിയാണ് നമ്മൾ എടുക്കുന്നത്, കുരുവില്ലാത്തത്. പിന്നെ ഒരു 100 ഗ്രാം ഓട്സ്. ആദ്യം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെക്കുക. അതിലേക്കൊരു 1 കപ്പ് വെള്ളം ആഡ് ചെയ്യുക. വെള്ളം അത്യാവശ്യം നന്നായി ചൂടായിട്ട് വരുന്ന സമയത്ത് ഈ കിസ്മിസും ഈ റോബസ്റ്റും അതിലേക്ക് ആഡ് ചെയ്യുക. ഒരു 5-6 മിനിറ്റ്സ് ആകുമ്പം അത്യാവശ്യം നന്നായിട്ട് അത് കുക്കായിട്ട് വന്നിട്ടുണ്ടാകും. അത്യാവശ്യം റോബസ്റ്റ് നന്നായിട്ട് അലിഞ്ഞ് ഒരു നമുക്ക് കഴിക്കാനുള്ളൊരു ലെവലിലായിട്ടുണ്ടാകും. അതിലേക്ക് നമ്മൾ ഈ ഓട്സ് ആഡ് ചെയ്യുക. എന്നിട്ട് 1 സെക്കൻഡ് നമ്മുടെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ ഓൾറെഡി കുക്കായിട്ടുണ്ടാകും. എന്നിട്ട് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെറും 2-3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ നമുക്കിതിന്, കൂടുതൽ അധ്വാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് കഴിക്കാനാവുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. എന്താണോ നിങ്ങളുടെ ചോയ്സ്, അതിനനുസരിച്ച് നമുക്കിത് കഴിക്കാം. ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.
അപ്പോൾ നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണമെന്നുള്ളത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.